നമസ്കാരം. ഒരു ദുഃഖകരമായുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഷോ നിർത്തിവെക്കാനായിട്ട് ഉത്തരവ് വന്നിരിക്കുന്നു. ബിഗ് ബോസ് ഷോ പൂട്ടിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഷോയിൽ വൃത്തിയില്ല. അവിടെ നിന്നുള്ള ഖരമാലിന്യങ്ങൾ മുഴുവൻ പുറത്തേക്ക് ഒഴുക്കുന്നു, നാട്ടുകാർക്ക് ശല്യം ചെയ്യുന്നു. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ഉപയോഗം വേറെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഗുരുതരമായുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ബിഗ് ബോസ് ഷോ പൂട്ടിച്ചു. നമ്മുടെ ബിഗ് ബോസ് ഷോ അല്ലാട്ടാ, ബാംഗ്ലൂരുള്ള കന്നഡ ബിഗ് ബോസ് ഷോ ആണ് പൂട്ടിച്ചത്. അപ്പോൾ ഇതേ സംഭവങ്ങൾ തന്നെ ബിഗ് ബോസിൻ്റെ ടീം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് തന്നെ ഇവിടെ കേരളത്തിലും വരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കന്നഡയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്. അത് സ്ഥിരമായിട്ട് ഷൂട്ട് ചെയ്യുന്നത് ജോളി സ്റ്റുഡിയോയിലാണ് ബാംഗ്ലൂർ. അപ്പോൾ അവിടെ കുറച്ച് നീങ്ങിയുള്ള സ്ഥലമാണ്. പക്ഷേ എന്നിരുന്നാലും അവിടെ ഭയങ്കര വ്യാവസായിക മേഖലയാണ്. അവിടേക്ക് ഇഷ്ടം പോലെ ഖരമാലിന്യങ്ങൾ ഒഴിവാ ഒഴുക്കുക, അതുപോലെ കുറേ കുറേ വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഒക്കെ ഒഴുക്കുക, അതൊന്നും ഒന്നും ചെയ്യാണ്ട് ചെയ്യുക. ലാസ്റ്റ് എന്തുണ്ടായി, K S E B current connection cut ചെയ്തു. അതുപോലെ മലിനീകരണ ബോർഡ് ഗവൺമെൻറ് ശുപാർശ ചെയ്തു. ഗവൺമെൻറ് അത് പൂട്ടിക്കാനായിട്ട്, ബിഗ് ബോസ് അടച്ചു പൂട്ടാനായിട്ട് നിർദ്ദേശം കൊടുത്തു. ഇനി വേറൊരു രക്ഷയില്ല, ഭയങ്കര വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വന്ന മത്സരാർത്ഥികളുടെ ഒരു അവസ്ഥ നോക്കി, നൂറ് ദിവസത്തിന് മുമ്പ് ഇത് അടച്ചു പൂട്ടേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ഒരു കഷ്ടപ്പാട് നോക്കിയേ, കോടികൾ ചെലവ് ചെയ്ത ബിഗ് ബോസ് ടീമിനുണ്ടാവുന്ന നഷ്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ നഷ്ടം നിങ്ങളൊന്ന് കണക്കാക്കി നോക്കിയേ. ഭയങ്കര ഭീകരമായുള്ള നഷ്ടമാണ്. നമ്മളിപ്പോൾ മലയാളത്തിൽ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ പെട്ടെന്ന് ഒരു ദിവസം അവിടെ അത് അടച്ചു പൂട്ടി കഴിഞ്ഞാൽ ഇവിടുത്തെ മലയാളികൾക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ടാവും. എന്തോരം യൂട്യൂബേഴ്സ് അതിനെ ഉപജീവന മാർഗ്ഗമാക്കിയിട്ട് വീഡിയോ ചെയ്തിട്ട് ജീവിക്കുന്നു, അവരൊക്കെ വഴിയാധാരമായില്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് ഇനിയിപ്പോൾ എന്തായാലും കന്നഡ എന്നപ്പോൾ നിങ്ങൾക്കതൊരു മനസ്സിലാക്കാൻ വേണ്ടി ഉണ്ടായതാണ്. ഇനി അതെല്ലാ ബിഗ് ബോസിലും നിങ്ങൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായി സംസ്കരിക്കാനും അത് കൃത്യമായി ഗവൺമെൻറ് പറയുന്ന രീതിയിൽ എല്ലാം ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും വലിയൊരു കൂടാരം അടിച്ചു കൂട്ടി ഉണ്ടാക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് വരാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാർബോർഡും പെട്ടി കൊണ്ട് അടിച്ചുണ്ടാക്കുന്നത് ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് പണികളാണ് എൻ്റെ മുഴുവൻ. ഫൈബറും മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് ആ ഇത് കംപ്ലീറ്റ്. ഒരു സ്ഥലത്തുനിന്ന് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നാൽ വലിയൊരു ദുരന്തം ഉണ്ടാവും. ഭാവിയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലാണ്ടിരിക്കാനായിട്ട് കൃത്യമായിട്ട് അവിടെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കണം. ഈ അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളുടെ ഒരു പശു കൊണ്ട് വരെ ഷോർട്ട് സർക്യൂട്ട് വരാം. അവിടെ തേപ്പ് നടക്കുന്നുണ്ട്, ഒരുപാട് കറണ്ട് ഉപയോഗം നടക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ പെട്ടെന്നൊക്കെ ഒരു തീപിടുത്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിലിൽ രണ്ടാൾ കിടക്കുന്നുണ്ടാവും. ആ നേരത്ത് പോയിട്ട് ജയിലിൽ തല്ലി പൊളിക്കാനോ അത് പൂട്ടെടുത്ത് തുറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വലിയൊരു ദുരന്തമാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് ടീം കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യണം. അവരൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം അത് തീ കെടുത്താനുള്ള ഒരു ഫയർ എഞ്ചിൻ എപ്പോഴും അവിടെ സ്ഥലത്തുണ്ടായിരിക്കണം, എപ്പോഴും ഡോക്ടർ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും കൂടി ആയിരിക്കണം ബിഗ് ബോസ് ഷോ നടത്തുന്നത്. അല്ലെങ്കിൽ വലിയൊരു മഹാദുരന്തം ഉണ്ടാവും. ഇതിപ്പോൾ ഒരു മാലിന്യ പ്രശ്നത്തിൻ്റെ മുകളിൽ അടച്ചു പൂട്ടാനേ പറഞ്ഞുള്ളൂ. ഇതിപ്പോൾ കറണ്ട് കൊണ്ടുള്ള കളീനത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് ഒരു ഷോർട്ട് സർക്യൂട്ട് എവിടെ നിന്നാണ് ഉണ്ടാവുക നമുക്ക് പറയാൻ പറ്റില്ല. വലിയൊരു ദുരന്തമായിട്ട് മാറും. ഇപ്പോൾ ബാംഗ്ലൂരുള്ള ആ ബിഗ് ബോസ് ഷോൻ്റെ കന്നഡ ബിഗ് ബോസ് ഷോൻ്റെ മത്സരാർത്ഥികളൊക്കെ അങ്കലാപ്പിലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ദിവസങ്ങൾ വെറുതെ പോയി. ഇനിയിപ്പോൾ ഈ ഷോ എന്ന് തുടങ്ങണമെന്നറിയില്ല. തുടങ്ങിയാൽ തന്നെ ഇനി ഇപ്പോൾ കിട്ടിയ അവിടെ നിന്ന് ആ പ്രേക്ഷകരും ടി ആർ പിയും കിട്ടണമെന്നില്ല. അപ്പോൾ ഒരുപാട് നഷ്ടങ്ങളാണ് ബിഗ് ബോസിന് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത് നമ്മൾ പറയണത് മാത്രമല്ല, ഇനിയെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ബിഗ് ബോസിനെ. എന്നിരുന്നാലും അതുപോലെ തന്നെയാണ് സുരക്ഷ. ഗവൺമെൻറ് പറയുന്ന എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം. അത് പാലിച്ചാൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഒന്നോ രണ്ടോ ഫയർ എഞ്ചിൻ അവിടെ കൊണ്ടു നിർത്തുക. അതുപോലെ ഡോക്ടർമാർ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരെ സേവനം ഉണ്ടാക്കുക. എപ്പോഴാണ് ആൾക്കാർക്ക് ഒരു അസുഖം വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുപോകാനോ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പം തന്നെ അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് അവിടെ ചെയ്ത് അവരെ കൊടുത്ത് അവർക്ക് അത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു ആംബുലൻസും അതുപോലെ തന്നെ ഫയറും അതുപോലെ എല്ലാ സജ്ജീകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാക്കാനായിട്ട് ഇത് കണ്ണു തുറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.